മണിപ്പൂരിൽ തട്ടിക്കൊണ്ടുപോയ മെയ്തെയ് യുവാക്കളെ വിട്ടയക്കാൻ ഉപാധികൾ വെച്ച് കുക്കി വിഭാഗം. ഇംഫാലിലെ ജയിലിൽ കഴിയുന്ന 15 കുക്കി തടവുകാരെ ചുരാചന്ദ്പൂരിലേക്ക് മാറ്റണം എന്നാണ് ആവശ്യം. NIAയുടെ കസ്റ്റഡിയിലുള്ള കുക്കി നേതാവിനെ മോചിപ്പിക്കണമെന്നും കുക്കി വിഭാഗം ആവശ്യപ്പെട്ടു. വിനീത VG ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. വിനീത, എന്തൊക്കെയാണ് ഈ കുക്കികളുടെ ഉപാധികൾ? അതിനോട് എങ്ങനെ പ്രതികരിക്കും അധികൃതർ എന്നാണ് കരുതുന്നത്?
വേണു, ഈ അടുത്തിടെ സംഘർഷം രൂക്ഷമായ മണിപ്പൂരിൽ വീണ്ടും മറ്റൊരു സംഘർഷത്തിലേക്കുള്ള സാധ്യതകൾ അല്ലെങ്കിൽ അത്തരത്തിലേക്കുള്ളൊരു നീക്കമാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നതെന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. കാരണം ഇപ്പോൾ ഇതാ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനിടയിലാണ് ഇങ്ങനെ വീണ്ടും രണ്ട് മെയ്തൈ വിഭാഗക്കാരെ കൂടി അക്രമികൾ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. ഇവരുടെ വീഡിയോ അടക്കം ചിത്രീകരിച്ച് ഉദ്യോഗസ്ഥർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരെ മോചിപ്പിക്കണമെങ്കിൽ ചില ഉപാധികൾ വയ്ക്കുന്നുണ്ട് എന്നും ഇത് അംഗീകരിക്കണം എന്നുള്ളതുമാണ് ഈ കുക്കി വിഭാഗക്കാരുടെ ആവശ്യം. അതിൽ പ്രധാനപ്പെട്ട രണ്ട് ഉപാധികളിൽ അവർ പറയുന്നത് ഈ 15ഓളം കുക്കി അക്രമികൾ, ഈ അക്രമവുമായി ബന്ധപ്പെട്ട് സംഘർഷവുമായി ബന്ധപ്പെട്ട് 15ഓളം ഈ കുക്കി വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ഇംഫാലിലെ ജയിലിൽ തടവിലാണ് അവരുള്ളത്. അവരെ ഇംഫാലിലെ തടവിൽ അവർ കഴിയുന്ന ആ തടവിൽ നിന്ന് അവരെ മോചിപ്പിക്കണമെന്നും പകരം അവരെ ചുരാചന്ദ്പൂരിലേക്ക് മാറ്റണമെന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം. ഒപ്പം തന്നെ ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട NIA ഈ കുക്കി സംഘത്തിന്റെ ഒരു തലവനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടായിരുന്നു. ഇയാളെ വിട്ടയക്കണമെന്നൊരു ആവശ്യം കൂടി ഉന്നയിക്കുന്നുണ്ട്. നിരവധി ആവശ്യങ്ങളാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ആവശ്യങ്ങളാണ് ഇപ്പോൾ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഇതിൽ ഏത് തരത്തിൽ നടപടി സ്വീകരിക്കണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഇന്ന് മുഖ്യമന്ത്രി അവിടെയുള്ള ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എത്രയും വേഗം ഈ തടവിൽ കഴിയുന്നവരെ മോചിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ ഈ ഘട്ടത്തിൽ അറിയിച്ചിട്ടുണ്ട്. വേണു.
ശരി, വിനീത വിജയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.